എന്താ എനിക്ക് പറയാനുള്ളത് ഈ മാളിനെ പറ്റിയിട്ട്?
ഈ മാളിനെ പറ്റിയിട്ട് ഇത് പുതിയ മീൻസ് പുതിയതായിട്ട് വന്ന മാളാണ്. നമ്മൾ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട് ഈ മാള്? നമ്മളൊന്ന് ചുറ്റി കാണാൻ വേണ്ടി വന്നതാണ്.
നമ്മളെ നാട്ടിലെ നിയറസ്റ്റ് ആയിട്ടുള്ള മാള്.
നമ്മുടെ നാട്ടിൽ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള.
ആ.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോന് ഇൻട്രോയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് സ്പെഷ്യൽ വീഡിയോസിനാണ് ഇൻട്രോയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ണൂർ വന്നിട്ടാണുള്ളത്. കണ്ണൂർ വന്നതിൻ്റെ മെയിൻ ഉദ്ദേശം ദാ ഈ ഒരു കല്യാണം കൂടണം, പിന്നെ നമ്മുടെ പേഴ്സണലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നടത്താനുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ കല്യാണത്തിന് വേണ്ടിയിട്ട് കുറച്ച് കുട്ടികളവിടെ താലം കാര്യങ്ങളൊക്കെ എടുത്ത് നിൽക്കുന്നുണ്ട്. കല്യാണം അതാ ഫ്രണ്ടിലിവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് പുറകിലായതുകൊണ്ട് തന്നെ എനിക്കങ്ങനെ ഫ്രണ്ടിലത്തെ വീഡിയോസും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിതാ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇവരെ അനുഗ്രഹിക്കുന്നതും അരിഞ്ഞൊരുക്കുന്നതുമായിട്ടുള്ള ചടങ്ങുകളാണ് കേട്ടോ. അപ്പോൾ ഇതാ ഓരോ ആൾക്കാരായിട്ട് വന്നിട്ട് ചെക്കനെയും പെണ്ണിനെയും അരിഞ്ഞൊരുക്കുന്നുണ്ട്. കുറച്ച് ലോങ് വീഡിയോ ആയതുകൊണ്ട് തന്നെ ഞാനത് കുറച്ച് ഫാസ്റ്റാക്കി വെച്ചിട്ടുണ്ട്, കാരണം നിങ്ങൾക്കത് ബോറടിക്കുമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മുടെ കണ്ണൂരുള്ള കല്യാണം പൊതുവെ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചെക്കൻ്റെ വീട്ടിൽ നിന്ന് സാരി അവരെ മടിയിൽ വെച്ച് കൊടുക്കും. അതിനി പെണ്ണിൻ്റെ അമ്മായി വന്നിട്ട് ആ സാരി എടുത്തുകൊണ്ട് പോകും. ആ ഒരു ചടങ്ങാണ് ഇനിയിപ്പം. ദാ പെണ്ണിൻ്റെ അമ്മായി വന്നിട്ടുണ്ട്, അവരിനിയിപ്പം ആ സാരി എടുത്തുകൊണ്ട് പോകും. പിന്നെ ചെക്കൻ്റെ പുറകിൽ കാണുന്ന ആ ഒരു ലേഡി ചെക്കൻ്റെ പെങ്ങളാണ് കേട്ടോ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് ഇങ്ങനെ കുറേ അരിനൊരുക്കാനും കാര്യങ്ങളൊക്കെ കുറേ ആൾക്കാരുണ്ടാവുമല്ലോ, ഇങ്ങനെ മൂത്ത ആൾക്കാർ, അതുപോലെ തന്നെ മെയിൻ റിലേറ്റീവ്സ്, അങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടാവും മെയിനായിട്ട് അരിനൊരുക്കാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ ഓരോരാളായിട്ട് വന്ന് അരിനൊരുക്കുകയാണ്. ഇത് പെണ്ണിൻ്റെ അമ്മ അമ്മൂമ്മയാണ് അരിനൊരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെയും കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരുടെ വീഡിയോയും ഞാനങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മെയിനായിട്ടുള്ള സംഭവം ഫുഡടിയാണല്ലോ. അപ്പോൾ ഫുഡ് കഴിക്കണം. ഫുഡ് കഴിക്കുന്ന ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ എടുക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ഒന്നാമത് ചൂടെടുത്ത് പൊരിയാണ് ഇവിടെ നിന്നിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ വീഡിയോയും ഡീറ്റെയിൽ ആയിട്ട് എടുക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത് നമ്മുടെ അരിനുരിക്കൽ ചടങ്ങ് ഇവിടെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എനിക്ക് തോന്നുന്നു ചെക്കനും പെണ്ണൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ടയേർഡായിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ കാണുമ്പോൾ ഞാൻ എൻ്റെ പണ്ടത്തെ ആ ഒരു ഇതാ സംഭവം ആലോചിച്ചത്. കാരണം എനിക്കൊക്കെ ഭയങ്കര ചടപ്പായിരുന്നു കേട്ടോ ആ സമയത്ത്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അങ്ങനത്തെ നാണവും അതൊന്നുമില്ല. അവരൊക്കെ ഭയങ്കര അഡ്വാൻസ്ഡ് ആണ്, എല്ലാത്തിലും ഭയങ്കര സ്മാർട്ടാണ്. അങ്ങനത്തെ നാണം കുണുങ്ങികളൊന്നും അല്ല ഇപ്പോഴത്തെ കുട്ടികൾ. അപ്പോൾ അത് അങ്ങനത്തെ ചമ്മലും കാര്യങ്ങളൊന്നും കല്യാണ പെണ്ണിൻ്റെ മുഖത്ത് എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. അപ്പം നിങ്ങൾക്ക് വല്ലതും കാണാൻ പറ്റുന്നുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിപ്പം പെണ്ണിൻ്റെ മാമനാണ് അരിനുരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും കുറേ ആൾക്കാരുണ്ട് അരിനുരിക്കാൻ വേണ്ടി. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യുന്നത് ഇവിടെ ഫോട്ടോ എടുക്കണം. അപ്പോൾ അരിനുരിക്കലും സംഭവങ്ങളൊക്കെ കഴിഞ്ഞാലാണ് ഫോട്ടോ എടുക്കുന്ന സംഭവം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇത് ഹസ്ബൻഡിൻ്റെ ചേച്ചിയാണ്. ചേച്ചി അരിനുരിച്ചു. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് അരിനുരിക്കലും എല്ലാ സംഭവങ്ങളും കഴിഞ്ഞ് ഫുഡടിയും കഴിഞ്ഞ് നമ്മളിപ്പോൾ നേരെ കണ്ണൂർ മാളിൽ വന്നിട്ടാണുള്ളത് കേട്ടോ. താഴെച്ചൊവ്വക്ക് സ്റ്റാർട്ട് ചെയ്ത പുതിയ മാളാണിത്, സെക്യൂറ മാള്.
അപ്പോൾ മാളിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ നമുക്ക് എന്തെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ ആയിരിക്കും. എല്ലാ ഷോപ്പിലും കയറി ഇറങ്ങിയിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഓരോരോ ഡ്രസ്സിൻ്റെ ഷോപ്പുകളൊക്കെ എയിം ചെയ്തിട്ട് നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
എന്നാ എനിക്ക് പറയാനുള്ളത് ഈ മാളിനെ പറ്റിയിട്ട്?
ഈ മാളിനെ പറ്റിയിട്ട് ഇത് പുതിയ മീൻസ് പുതിയതായിട്ട് വന്ന മാളാണ്. നമ്മൾ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട് ഈ മാള്, നമ്മളൊന്ന് ചുറ്റി കാണാൻ വേണ്ടി വന്നതാണ്.
നമ്മളെ നാട്ടിലെ നിയറസ്റ്റ് ആയിട്ടുള്ള മാള്.
നമ്മുടെ നാട്ടിൽ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള മാളാണ്.
ആ.
അപ്പം നമ്മൾ ഓരോ ഷോപ്പിലും ഓരോ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ പുറത്ത് തന്നെ. അപ്പോൾ നമ്മൾ ഓർത്ത് വന്നാൽ പിന്നെ ഓഫർ എവിടെയാണ്, നല്ല ഓഫറൊക്കെ എവിടെയാണ് ഉള്ളതെന്ന് അങ്ങനെ നോക്കി നടക്കുമ്പോൾ ഇവിടെ മാക്സിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഡ്രസ്സിൻ്റെ ആ ഒരു ഏരിയയിലേക്ക് പോവാണ്. എന്താ പറയുക, നല്ല ഓഫേഴ്സൊക്കെ ഉള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം, ഇഷ്ടപ്പെടുകയാണെങ്കിൽ എടുക്കാമെന്നുള്ള രീതിയിൽ നമ്മൾ ഏതായാലും മാക്സിൽ വന്നിട്ടുണ്ട്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് പോകുന്നത് ലേഡീസിൻ്റെ കുർത്ത സെക്ഷനിലൊക്കെയാണ്. അപ്പോൾ വന്ന് നോക്കുമ്പം രണ്ട് കുർത്ത വാങ്ങുമ്പം ഒന്ന് ഫ്രീ, അങ്ങനെയുള്ള കുറേ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കളക്ഷൻ വൈസ് നോക്കുകയാണെങ്കിൽ വലിയ ക്വാളിറ്റി അല്ല, എന്നാലും കുഴപ്പമില്ല. ആ ഒരു റേഞ്ചിന് പറ്റിയ, അതായത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് രണ്ട് രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ ഒന്ന് എക്സ്ട്രാ എടുക്കാം, അങ്ങനെ അതായത് ബൈ ടു ഗെറ്റ് വൺ അങ്ങനെയുള്ളൊരു ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഓരോ എല്ലാം എല്ലാ കുർത്തീസും കാര്യങ്ങളും ഇങ്ങനെ നോക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് അങ്ങനെ മനസ്സിലോട്ടങ്ങ് അത്ര ഒരു സാറ്റിസ്ഫൈഡ് ആവുന്നില്ല. ഏച്ചി അമ്മയൊക്കെ പറയുന്നുണ്ട് രസമുണ്ട് എടുത്തോന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് അത്ര ഒരു സാറ്റിസ് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ അത്ര ഒരു സാറ്റിസ്ഫാക്ഷൻ വന്നില്ല. അതുകൊണ്ട് ഞാൻ എനിക്ക് കുർത്താസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പൊന്നൂന് ഏതായാലും ഒരു ഡ്രസ്സ് എടുത്തു. അപ്പോൾ ഡ്രസ്സ് എടുത്ത് നമ്മൾ നേരെ NESTO വന്നിട്ടുള്ളത്, NESTO ഹൈപ്പർ മാർക്കറ്റ് അവിടെ മാളിൽ തന്നെ ഉള്ളതാണ്. അപ്പോൾ അവിടെ NESTO വന്നിട്ട് ചേച്ചിക്ക് കുറച്ച് പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു, നമുക്കല്ല. അപ്പോൾ നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ട് കോട്ടയത്തോട്ട് കൊണ്ടുവരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ചേച്ചിക്ക് വീട്ടിലേക്ക് വേണ്ട കുറച്ച് സംഭവങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വന്ന് നോക്കുമ്പം കുറേ ഓഫേഴ്സ് ഉണ്ട് കേട്ടോ. ബൈ വൺ ഗെറ്റ് വൺ, അതുപോലെ തന്നെ മറ്റേ വാഷിംഗ് മെഷീനിലൊക്കെ യൂസ് ചെയ്യുന്ന ഓയിലൊക്കെ ആണെങ്കിൽ, അതായത് ഒരു മൂന്ന് ലിറ്ററിൻ്റെ ഒക്കെ എടുക്കുകയാണെങ്കിൽ എക്സ്ട്രാ രണ്ട് ലിറ്റർ ഫ്രീ എന്നുള്ള രീതിയിലുള്ള ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഫ്രൂട്ട്സിലാണെങ്കിലും ഡ്രൈ ഫ്രൂട്ട്സിലാണെങ്കിലും ഒട്ടുമിക്ക ഐറ്റംസിലും ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ ട്രോളി കണ്ട ഉടനെ തന്നെ പൊന്നു പോയിട്ട് അതിൻ്റെ അകത്ത് കയറിയിരുന്നു. പൊന്നൂന് പണ്ട് അങ്ങനെ കുഞ്ഞി കുട്ടിയായിരിക്കുന്ന സമയത്ത് ഞങ്ങളങ്ങനെ ട്രോളിയിൽ ഇരുത്തിയിട്ട് ഇങ്ങനെ നടക്കാറുണ്ടായിരുന്നു കേട്ടോ. പുള്ളിക്കാരിക്ക് ആ ഒരു ഓർമ്മയാണ്. അപ്പോൾ അത് കണ്ട ഉടനെ തന്നെ അതിൽ ചാടിക്കയറിയിരുന്നു. അപ്പോൾ നമ്മളിപ്പം അതിൽ കയറിയത്, അതായത് മോളിൽ കയറിയോണ്ട് തന്നെ NESTO കയറിയോണ്ട് തന്നെ റാൻഡമായിട്ടൊന്ന് ഇങ്ങനെ ജസ്റ്റ് വീഡിയോ ഒന്ന് എടുത്ത് പോകുന്നതേ ഉള്ളൂ. കാരണം ഞാൻ NESTO ഇവിടെ ഇവിടുത്തെ NESTO വരുന്നത് ഫസ്റ്റ് ടൈം ആയിരുന്നു. അപ്പോൾ വന്ന് നോക്കുമ്പോഴത്തേക്ക് അത്യാവശ്യം എല്ലാ സംഭവങ്ങളും ഉണ്ട് അവിടെ. നമുക്ക് എന്താ പറയുക, നൂറ് കടകളിൽ കയറി ഇറങ്ങേണ്ട ഒരു കാര്യമില്ല. ഈ ഒരൊറ്റ ഹൈപ്പർ മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടാത്ത സംഭവങ്ങളൊന്നുമില്ല, എല്ലാം അവിടെയുണ്ട്. പിന്നെ നമുക്ക് മെയിനായിട്ട് പറയാനുള്ളത് ഗൾഫ് പ്രൊഡക്റ്റ്. ഗൾഫിലൊക്കെ നമ്മൾ കൊണ്ടുവരുന്ന സംഭവങ്ങളൊക്കെ ഇവിടെ വാങ്ങാൻ പറ്റും കേട്ടോ. കാരണം ഇപ്പം ഗൾഫിലെ ഒരു സംഭവം തിന്നണം അല്ലെങ്കിൽ എന്തെങ്കിലും വാങ്ങണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് NESTOയിൽ വന്നിട്ട് നോക്കിയാൽ മതി. കാരണം എല്ലാ ഈച്ച് ആൻഡ് എവറി സാധനങ്ങൾ അവിടെയുണ്ട്. പിന്നെ ഇത് കണ്ടോ, അച്ചാറിൻ്റെ ഒരു സെക്ഷനാണ് കേട്ടോ. കുറേ വെറൈറ്റി ടൈപ്പ് അച്ചാർ, പിന്നെന്താ എണ്ണ മാങ്ങ, അങ്ങനെ എന്തൊക്കെയോ സംഭവം. അതായത് മാങ്ങ ഉണക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഒരു അച്ചാർ ടൈപ്പ് ആക്കിയത്. ഇതൊക്കെ ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. കുറേ വെറൈറ്റി ടൈപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. മാങ്ങയാണെന്ന് അതിൻ്റെ പുറകിൽ മുകളിൽ എഴുതി വെക്കുമ്പോഴാണ് മനസ്സിലായത് മാങ്ങേൻ്റെ ആണ് എന്നുള്ളത്. പിന്നെന്താ കാടമുട്ട ഓരോരോ ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഫിഷ്, മറ്റേ എന്താ പറയുക, വെറൈറ്റി ടൈപ്പ് ഫിഷ്, എല്ലാ ടൈപ്പ് ഫിഷും ഉണ്ടായിരുന്നു. നമുക്കിപ്പം കടപ്പുറം പോയിട്ടോ അല്ലെങ്കിൽ ഒരു ഫിഷ് മാർക്കറ്റിൽ പോയിട്ടോ വാങ്ങേണ്ട കാര്യമില്ല. ഈ ഒരു മാളിൽ വന്നു കഴിഞ്ഞാൽ മീറ്റ്, റെഡ് മീറ്റ് ആയിക്കോട്ടെ, ചിക്കൻ ആയിക്കോട്ടെ, ഫിഷ് ആയിക്കോട്ടെ, അതാ ഉണക്കമീനായിക്കോട്ടെ, എല്ലാതും ഒരു കുടക്കീഴിലെന്ന് പറയുന്ന പോലെ കിട്ടും. ഹൈപ്പർ മാർക്കറ്റിൽ പോകുന്നവർക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. കാരണം ഇത് ഞാനിങ്ങനെ വായിട്ടലക്കേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കും. പിന്നെ സ്വീറ്റ് സെക്ഷൻ, ഇതിപ്പം നമ്മുടെ ഈ നോമ്പിൻ്റെ ടൈമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നോമ്പ് മുറിക്കാനൊക്കെ ആയിട്ട് ആ ഒരു ടൈം അവിടെ നിന്ന് നോമ്പ് മുറിക്കുന്നൊക്കെ ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ എല്ലാതും ഉണ്ട് അവിടെ. ഫുഡ് നമുക്ക് ഈ സ്വീറ്റ് ഐറ്റംസ് ആയിക്കോട്ടെ, അതെല്ലാം നമുക്ക് കറികളായിക്കോട്ടെ, കറികളൊക്കെ ഉണ്ട് ഇങ്ങനെ ഓരോ സെക്ഷനിലായിട്ട് ഇങ്ങനെ. പിന്നെ ബർഗേഴ്സ്, എന്ത് വേണമെങ്കിലും എല്ലാ ടൈപ്പും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. സ്വീറ്റ്സ്, ഐസ്ക്രീംസ്, പിന്നെ ഇതുപോലെ ഡെസേർട്ട്സ്, പിന്നെ എന്താ പറയുക പാസ്ട്രീസ്, പിന്നെ ഞാൻ പറഞ്ഞ പോലെ കടക്കറി സംഭവങ്ങളൊക്കെ, ഫ്രൈസ്, എല്ലാതും അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. നമുക്ക് അവിടെ നിന്ന് തന്നെ വാങ്ങിയിട്ട് അവിടെ നിന്ന് തന്നെ നിന്ന് കഴിക്കുകയോ കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ഇതൊക്കെ എന്താ പറയുക, ലുലുവിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ഇവിടെ ഇങ്ങനെ ഇതുപോലെ കറികളും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ സംഭവങ്ങളെല്ലാം വാങ്ങി ബില്ലടിച്ച് പർച്ചേസ് ചെയ്ത് ഇപ്പം നമ്മൾ വീട്ടിലേക്ക് വന്ന് വീട്ടിൽ വന്ന് ഫ്രഷായിട്ട് ഞങ്ങൾ തിരിച്ച് കോട്ടയത്തോട്ട് പോവാണ് കേട്ടോ. അപ്പോഴേക്കും ടൈം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ചിട്ട് ഞങ്ങൾ കോട്ടയത്തോട്ട് പോകുന്ന സമയത്തൊരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കാൻ വേണ്ടി, ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ നൈറ്റിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വാങ്ങിയത്, ഞാൻ നെയ്ച്ചോറും നെയ്മീൻ കറിയാണ് വാങ്ങിയിട്ടുണ്ടായത്. ഏട്ടൻ ചിക്കൻ ഫ്രൈഡ് റൈസും അതുപോലെ തന്നെ ബട്ടർ ചിക്കനും വാങ്ങിയിട്ടുണ്ടായത്. പൊന്നു പൊറോട്ട അൽഫാമ വാങ്ങിയിട്ടുണ്ടായത്. അപ്പോൾ നമ്മൾ ഏതായാലും ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് ഇനിയിപ്പം നേരെ കോട്ടയത്തോട്ട് വിടുകയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.